കുറച്ച് ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. സലാഹിൻ്റെ വക സർപ്രൈസാണ്.
Hi hello, welcome back to my YouTube channel. നമ്മൾ നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു അത്യാവശ്യം ഒരു അടിപൊളി കുഞ്ഞ് ഫാമിലി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് ലാൻഡ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എവിടെയാണോ നിർത്തി വെച്ചിട്ട് പോയത് അവിടെ നിന്ന് ഇനി തുടങ്ങണം. അപ്പോൾ തിരിച്ച് തിരിച്ച് ട്രാ തിരിച്ച് വീട്ടിലെത്തുമ്പോഴാണ് ഓക്കെ ഇന്ന ഇന്ന കാര്യം ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം. ഭാഗ്യത്തിന് ഇന്ന് സാറ്റർഡേ ആണ്, ഫ്രൈഡേ ഈവനിങ് ആണ് വന്നെത്തിയത്. അപ്പോൾ സാറ്റർഡേ സൺഡേ ഓഫ് ആണല്ലോ. അങ്ങനെ എനിക്ക് നമ്മൾ അവിടെ നിന്ന് പേർച്ചേസ് ചെയ്ത കുറച്ച് ചെടികൾ അത് വീണ്ടും റീപ്ലാന്റ് ചെയ്യാനുണ്ട്. പിന്നെ പിന്നെ നോക്കിയപ്പോൾ കാര്യമായിട്ട് സ്കിന്നിനൊക്കെ ഭയങ്കര ഡാമേജ് കണ്ടില്ലേ, ഭയങ്കര സ്കിൻ ഡാമേജ് ഒക്കെ ആയിട്ടുണ്ട്. ലിപ്സിനൊരു ചെറിയ പുണ്ണ് വന്നു, അതൊക്കെ ഉണ്ട്. അപ്പം മൊത്തത്തിലൊരു ഏതെങ്കിലും ട്രിപ്പ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്ക് സ്ഥിരമാണ് ഈ സ്കിൻ ഡാമേജും കാര്യങ്ങളൊക്കെ. പ്രോപ്പർ കെയർ എടുക്കാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ ഇതൊക്കെ പരിപാടി ബാക്കിയുണ്ട്. ഇന്നത്തെ പക്ഷെ മെയിൻ പരിപാടി നമ്മുടെ ചെടികളൊക്കെ റീപ്ലാന്റ് ചെയ്യണം. നമ്മുടെ റൂഫ് ഗാർഡനിങ് ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോയിലൊക്കെ മുമ്പ് കാണിച്ച അതൊക്കെ ഫുള്ളി ഡെഡായി കിടക്കുകയാണെന്നൊക്കെ പറയാം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഒന്ന് അതിനൊന്ന് ലൈവാക്കി എടുക്കണം. അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് എനിക്ക് ഇതൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് അടിപൊളിയാക്കണം ഒന്നുകൂടി. അപ്പോൾ വാ, അതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി. ഞാൻ ആദ്യം തന്നെ ഒരു ചെറിയ ഇത് കാണിച്ചു തരട്ടെ, അതിൻ്റെ ഒരു ഡാമേജ് ആയിട്ടുള്ള രൂപം. ഇതെൻ്റെ വേർട്ടിക്കൽ ഗാർഡൻ മൊത്തം ഡാമേജ് ആയിട്ടുണ്ട്. പിന്നെ അത് ഹാങ് ചെയ്തിട്ടുള്ളതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ ഇൻഡോർ ആയതുകൊണ്ട് സലാഹ് വെള്ളമൊക്കെ ഒഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഓക്കെയാണ്. പിന്നെ ദേ അലോവേരയും കാര്യങ്ങളൊക്കെ. ഇതേ നമ്മുടെ റൂഫ് ഗാർഡൻ, റൂഫ് ഗാർഡൻ്റെ അവസ്ഥ കണ്ടോ ഗൈസ്. ഇതൊക്കെ ഒന്ന് ഉഷാറാക്കട്ടെ ഞാൻ, അതാണ് പരിപാടി. വാ. പിന്നെ ഇവിടെ ഒരു ബൊഗേൻ വില്ല പൂത്ത് കിടപ്പുണ്ട്. ഇത് ഡബിൾ ഷെയ്ഡിൻ്റെ ബൊഗേൻ വില്ല. ആ അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ വാ, അങ്ങോട്ടാണ് പോകുന്നത്, നിങ്ങളെയും കൂടി കാണിക്കാന്ന് വെച്ചു.
ഈ വർഷം ഈ ഗാർഡനൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നുള്ള ഒരു പ്ലാൻ ഉണ്ട്. കാര്യമായിട്ട് നമുക്ക് ഇതിന്ന് വലിയ സംഭവങ്ങളൊന്നും കിട്ടില്ല, എങ്കിലും ഡെയിലി ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. ആ ഒരു കിക്കിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ റൂഫ് ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഒരു ചെറിയ കുഞ്ഞ് ഫാം സെറ്റപ്പൊക്കെ എനിക്ക് ആ ഒരു ലൈഫ് സ്റ്റൈൽ ഭയങ്കര ഇഷ്ടമാണ്.
വാവ്, അടിപൊളി. ഇത് നമ്മുടെ പച്ചമഞ്ഞളാണ് കേട്ടോ. സംഭവം വാ- ഇലയൊക്കെ ഇങ്ങനെ വാടിക്കിടന്നുകൊണ്ടൊന്ന് നോക്കിയതാണ്. സംഭവം കുറേ കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ തൈകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത്യാവശ്യം നല്ലോണം കിട്ടി നമുക്ക്. അങ്ങനെ ഇതൊക്കെ ഒന്ന് സോർട്ട് ചെയ്തിട്ട് അപ്പോൾ ഉമ്മ പറഞ്ഞു ഇതൊക്കെ ഉണക്കി വെച്ചാൽ മതി, നമ്മൾ യൂസ് ചെയ്യുന്ന കറി പൗഡർ, കറി മഞ്ഞളുണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഈൽഡ് കിട്ടുന്നത് നമുക്ക്. എന്തായാലും ഉണക്കി വെക്കാമെന്ന് വെച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് സോർട്ട് ചെയ്തെടുത്തു. പിന്നെ ഗാർഡനിങ്ങിൻ്റെ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ ടൈമായി. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ മറ്റേ കിച്ചൺ സൈഡിലേക്ക് എത്തി.
ഇങ്ങനെ കുറെ മുളപ്പിക്കും തന്നെ.
അയ്യോ, അങ്ങനെ നമ്മുടെ ഗാർഡനിങ് പരിപാടി ഇന്ന് വാപ്പയ്ക്ക് എന്തോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടി പോയതായിരുന്നു. പക്ഷെ കുറേ കാലത്തിന് ശേഷം പോയതുകൊണ്ട് ഓടിയതുകൊണ്ട് എന്തോ ഒരു ഭയങ്കര പരിചയക്കുറവ്. പേടിച്ച് പേടിച്ചാ തിരിച്ചെത്തിയ വീട്ടിൽ. ഓക്കേ, വീണ്ടും നാടന്റെ സൺസെറ്റും തേടി. വീരനേ. ആ, ഇങ്ങനെ കറങ്ങണ്ടതാ. എടുക്കുന്നു ഞാൻ പറക്കും കേട്ടാ. ക്യാപ്പിനെ ഫ്രണ്ട് ചെയ്യും. ഇതിപ്പം പാടില്ലേ? ഓ, പറക്കില്ലേ? ഭ്രാന്തായാലെന്ത് സുഖം. ആ ഒന്നാ വേണ്ട. ഇപ്പൊ പറക്കും ഇപ്പൊ പറക്കുമെന്ന് വിചാരിച്ച് അരമണിക്കൂറായി അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് പറന്നില്ല പറന്നില്ല. ഓക്കേ, അപ്പോ നമ്മള്
നമ്മൾ തിരിച്ച് ഇന്നത്തെ ദിവസം, സോറി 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 ഓക്കെ, ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ പോയി. ഒന്ന് നല്ലോണം ഉറങ്ങി, വൈകിട്ട് കറങ്ങാൻ പോയി. അവിടെ നിന്ന് അധികമൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡുണ്ടായില്ല, ഭയങ്കര ചുമയൊക്കെയായിരുന്നു. പക്ഷേ best part of the day ഞാൻ കാണിച്ചു തരാം. ചെയ്തപ്പോൾ ഇങ്ങനെ കുറച്ച് ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. സലാഹിൻ്റെ വക സർപ്രൈസാണ്. Then ഗിവയുടെ ഫ്ലാഷ് കാണിച്ചത്. Then ഗിവയുടെ ഒരു ഒരു ഇത്. Then ഇതും പെർഫ്യൂംസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. സർപ്രൈസ്ഡ്. അപ്പം ഞാൻ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചത്. നമ്മുടെ കളർ തീമിന് മാച്ചിങ് ആണല്ലേ, നൈസ്. നോക്കാം. ഈ ഫ്രാഗ്രൻസ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഈ സ്കിന്നിൻ്റെ ഈ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഓപ്പൺ ചെയ്തിട്ട്. വൈകിട്ട് അവിടെ ജീനേൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിലെത്തിയോ എന്ന് ചോദിച്ചിട്ട്. ചിലപ്പോൾ ആ ഒരു ടൈമിൽ വന്ന് സെറ്റ് ചെയ്തിട്ട് പോയതാണെന്ന് തോന്നുന്നു. റൂമിൽ വന്നപ്പോൾ കാണാം. ഞാനിതെന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനും കണ്ടിട്ടില്ല, ഒന്ന് നോക്കട്ടെ. വാവ്, നൈസ്. ഭയങ്കര ഹാൻഡി ടൈപ്പാണ് കേട്ടോ. കേട്ടെ, നൈസ്. ലൈറ്റ് സ്മെല്ലല്ല, നൈസ്. ഇതൊരു കിടിലൻ സാധനം. പിന്നെ ഗിവേയുടെ എന്തോ ഒരു സാധനം. ഓ നൈസ് അല്ലേ? ആസ് I do മുമ്പും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. Then അമ്പോ പൊളിച്ച്. ആ നൈസ്, ഭയങ്കര ഇഷ്ടമായിട്ടോ. Thank you, thank you dear. ഇതെന്തിനാണ് ഇപ്പോൾ ഈ സർപ്രൈസ് എന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇത് ഭയങ്കര ഇഷ്ടമായി. ഇത് നമ്മൾ ട്രിപ്പിനൊക്കെ പറ്റിയൊരു ഒരു ടൈപ്പ്. ഇത് ഇത്രയേ ഉള്ളൂ, ചെറുതാ. എന്നാലും ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയിട്ട് ഉള്ള വീഡിയോ ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye and take care.